ഹായ് മക്കളെ, എല്ലാവർക്കും Bright Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം MK. അപ്പോൾ പത്താം ക്ലാസ്സിലെ ക്രിസ്മസ് എക്സാം ഇതാ ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ physics exam, Christmas exam, physics മാത്രമല്ല എല്ലാ എക്സാമുകളും നമ്മൾ എഴുതാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആവശ്യമായി എക്സാമിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും, എല്ലാ ചോദ്യങ്ങളും, എല്ലാ ടോപ്പിക്സും, എല്ലാ ചാപ്റ്ററുകളും ഫ്രീ, എക്സ്ക്ലൂസീവ്ലി ഫ്രീ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാക്കിയുള്ള സുഹൃത്തുക്കളിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ മക്കളെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ടോപ്പിക്, ഒരു ചെറിയ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ചെറിയ വാക്ക് പോലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫിസിക്സിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്റർ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. വളരെ വലിയ ചാപ്റ്ററാണ്. ഇതിൻ്റെ കഴിഞ്ഞ ക്ലാസ്സുകളിലെ വീഡിയോസിൻ്റെ ലിങ്ക്സ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ഉറപ്പായിട്ടും അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. ഓക്കെ ആണല്ലോ മക്കളെ? നമുക്ക് ക്രിസ്മസ് എക്സാമിന് അടിച്ച് പൊളിച്ച് മാർക്ക് മേടിക്കണം. മനസ്സിലാക്കി പഠിക്കുക. ഓരോ ചെറിയ ടോപ്പിക്കുകളും നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞ് എന്തൊക്കെയാണോ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് അത് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഒത്തിരി വാരി വലിച്ചെന്നുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. നിങ്ങൾക്കൊരു 15 മിനിറ്റോ ഒരു 20 മിനിറ്റോ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് അത് മനസ്സിലാക്കി തരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഓക്കെ അല്ലേ മക്കളെ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാമടാ. Okay, yes, very good. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ ഡിസ്കസ് ചെയ്തേ എന്ന് ഓർമ്മയുണ്ടോ? കാണാത്തവർ ഉറപ്പായിട്ടും ആ വീഡിയോ കാണണം, ഉറപ്പല്ലേ? അപ്പൊ നമ്മൾ എന്തുവാ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്? നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നും അത് മറ്റു സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ വേറൊരു ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ സാധാരണ നമ്മളിവിടെ ലൈനുകൾ കാണുമല്ലോ. ഇപ്പം ലൈൻ ഇവിടെ നോക്കി, ഇവിടെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഇലക്ട്രിഫിക്കേഷന്റെ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ഇവിടെ ഒരു പോസ്റ്റിന്റെ പടം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുസ്തകത്തിലുള്ള പടമാണ്. ആ പോസ്റ്റിൽ മൂന്ന് ഫേസ് ലൈനുകൾ കണ്ടോ? P P P. എന്തോ അത്? ഫേസ് ലൈൻ, ഫേസ് ആണ് കേട്ടോ. ഫേസ് ലൈനും ഒരു ന്യൂട്രൽ എന്നു പറഞ്ഞാൽ എന്താണ്? ന്യൂട്രൽ ലൈനും കൊടുത്തിട്ടുണ്ട് അല്ലെ? മൂന്ന് ഫേസ് ലൈനും ഒരു ന്യൂട്രൽ ലൈനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മക്കളെ, ഇവിടെ നിന്ന് ഞാൻ ചില ചോദ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഈ സാധനത്തിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ പോവുകയാണ്. വീണ്ടും ശ്രദ്ധിച്ചിരിക്കുക മക്കളെ. ഇനി അങ്ങോട്ടെല്ലാം ചോദ്യങ്ങൾ ചോദിച്ച് പറഞ്ഞ് ആൻസർ ചെയ്ത് നമുക്ക് അങ്ങ് പോയാൽ അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. നോക്കിക്കേടാ, മൂന്ന് ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഒരാൾ ഒരു ഫേസ് ലൈനിൽ ചാടി പിടിക്കുന്നു, എന്നിട്ട് അതേ തൂങ്ങിക്കിടക്കുക.
എന്താണ്? ഒരു ഫേസ് ലൈനിൽ ചാടി പിടിക്കുക, അയാൾ തൂങ്ങിക്കിടക്കുക, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? എൻ്റെ ചോദ്യം അതാണ്. ഒന്നാമത്തെ ചോദ്യം അതാണ്. ഒരാൾ ചാടി ഫേസ് ലൈനിൽ തൂങ്ങിക്കിടക്കുന്നു, അയാൾ ഷോക്ക് അടിക്കുമോ? ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, ഒരാൾ ന്യൂട്രൽ ലൈനിൽ ചാടി തൂങ്ങിക്കിടക്കുന്നു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? അപ്പൊ ആദ്യം ഫേസ് ലൈനിൽ തൂങ്ങിക്കിടന്നു, പിന്നെ ന്യൂട്രൽ ലൈനിൽ തൂങ്ങിക്കിടന്നു. എൻ്റെ അടുത്ത ചോദ്യം, ഒരാൾ രണ്ട് ഫേസിലും കൂടെ കയറി പിടിച്ചു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? മൂന്ന് ഫേസ് ലൈൻ ഉണ്ടല്ലോ, അതിൽ രണ്ട് ഫേസ് ലൈനിൽ അയാൾ കയറി പിടിച്ചേക്കണം രണ്ട് കൈ കൊണ്ട്, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? അപ്പൊ മൂന്നാമത്തെ ചോദ്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത ചോദ്യം, ഒരാൾ ഒരു ഫേസ് ലൈനിലും ഒരു ന്യൂട്രൽ ലൈനിലും കൂടെ കയറി പിടിച്ചു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ ഇല്ലയോ? ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. അതേപോലെ തന്നെ ഒരാൾ തറയിൽ നിന്നുകൊണ്ട് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തുകൊണ്ട് ഫേസ് ലൈനിൽ പിടിക്കുന്നു. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് പറന്ന് ചെന്ന് ഫേസ് ലൈനിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഒരാൾ തറയിൽ ചവിട്ടിക്കൊണ്ട് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഫേസ് ലൈനിൽ പിടിക്കുന്നു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? അപ്പൊ ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫേസ് ലൈൻ ന്യൂട്രൽ ലൈൻ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞേക്കാം. എടാ, ഒരു ഫേസും ഒരു ന്യൂട്രലും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്തുവാ? പൊട്ടൻഷ്യൽ ഡിഫറൻസ് വോൾട്ടേജ്, അവർ തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് 230 വോൾട്ട് ആണ്. എത്ര വോൾട്ട് ആണ്? 230 വോൾട്ട്. ആരൊക്കെ തമ്മിലുള്ള ഡിഫറൻസാ? ഒരു ഫേസും ഒരു ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് 230 വോൾട്ട് ആണ്. എന്നാൽ ഒരു ഫേസും ഒരു ഫേസും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണടാ? 400 വോൾട്ട് ആണ്. എത്ര വോൾട്ടാണ്? 400 വോൾട്ട് ആണ്. അപ്പൊ എന്റെ ചോദ്യം, ഒരു ഫേസും ഒരു ന്യൂട്രലിനും ഇടയിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണ്? 230 വോൾട്ട് ആണ്. ഒരു ഫേസും ഒരു ഫേസും, ഒരു ഫേസും അനദർ ഫേസും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണ്? 400 വോൾട്ട് ആണ്. അപ്പൊ മക്കളെ, എന്റെ ചോദ്യം, ഒരാൾ, ഒരു മനുഷ്യൻ ചാടി പറന്നു ചെന്ന് സങ്കല്പിക്കുക, ഒരു ഫേസ് ലൈനിൽ പിടിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നെങ്കിൽ ഒരു കാക്ക ഒരു ഫേസ് ലൈനിൽ വന്നിരിക്കുന്നു. ഫേസ് ലൈൻ ഉണ്ടല്ലോ, അതിൽ ഒരു ഫേസ് ലൈനിൽ ആര് വന്നിരിക്കുന്നു? ഒരു കാക്ക വന്നിരിക്കുന്നു. ആ, ഇത് കാക്കയാണെന്ന് സങ്കല്പിക്കുക. ഒരു കാക്ക വന്നിരിക്കുന്നു. ഒരു കാക്ക വന്ന് ഒരു ഫേസ് ലൈനിൽ ഇരിക്കുന്നു, ഒരു ഫേസ് ലൈനിൽ. അപ്പൊ ആ കാക്കയ്ക്ക് ഷോക്ക് അടിക്കുമോ? അതേസമയം ഒരു വവ്വാല് ബാറ്റ്, ഒരു ഫേസിലും ഒരു ന്യൂട്രലിലും കൂടെ രണ്ട് ചിറകിങ്ങനെ വിടർത്തി കിടക്കുന്നു. ആ വവ്വാലിന് ഷോക്ക് അടിക്കുമോ? മക്കളെ, ഒരു ഫേസിൽ മാത്രം പിടിക്കുമ്പോൾ നമുക്ക് ഷോക്ക് അടിക്കില്ലടാ. ഇലക്ട്രിസിറ്റി നമ്മുടെ ശരീരത്തൂടെ പാസ് ചെയ്യത്തില്ലടാ. അതായത് എന്തുവാണെന്ന് പറഞ്ഞാൽ മക്കളെ, നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുക, ഈ വെള്ളം ഒഴുകുന്നത് ഇപ്പോ എവിടുന്ന് എങ്ങോട്ടേക്കാ വെള്ളം ഒഴുകുന്നേ? ഉയരം കൂടിയ സ്ഥലത്ത് നിന്നും ഉയരം കുറഞ്ഞ സ്ഥലത്തേക്കായിരിക്കും വെള്ളം ഒഴുകുന്നത്, അല്ലയോ? ആണോ അല്ലയോ? ഇപ്പൊ മലയുടെ മുകളിൽ നിന്നും താഴേക്കാ വെള്ളം ഒഴുകുന്ന, താഴെ നിന്ന് മുകളിലേക്കല്ല.
അതേപോലെ കാറ്റ് വീശുന്നത് എവിടെയാടാ? എവിടുന്ന് എങ്ങോട്ടാ? മർദ്ദം കൂടിയ സ്ഥലത്ത് നിന്നും മർദ്ദം കുറഞ്ഞ സ്ഥലത്തേക്കാ. പ്രഷർ കൂടിയ റീജിയണിൽ നിന്നും പ്രഷർ കുറഞ്ഞ റീജിയണിലേക്കാണ് കാറ്റ് വീശുന്നത്, അല്ലെ? വിൻഡ് ഫ്ലോ ചെയ്യുന്നത്. അതേപോലെ ഇലക്ട്രിക് കരണ്ട്, ചാർജുകളുടെ ഒഴുക്കിനെയാണ് നമ്മൾ ഇലക്ട്രിക് കരണ്ട് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇലക്ട്രിക് കരണ്ട് എന്ന് പറയുന്നത് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഒഴുകണമെങ്കിൽ ആ രണ്ടിടങ്ങൾക്കിടയിൽ, ആ രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കണം. കാറ്റൊഴുകുന്നതിനുള്ള ഡിഫറൻസ് ആണ് പ്രഷറിലുള്ള ഡിഫറൻസ്. വെള്ളം ഒഴുകുന്നതിനുള്ള ഡിഫറൻസ് ആണ് ഉയരം കൂടിയ സ്ഥലത്ത് നിന്ന് ഉയരം കുറഞ്ഞ സ്ഥലത്തേക്ക് വെള്ളം ഒഴുകുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ ഉയരം കൂടിയ സ്ഥലത്ത് എന്ത് കൂടുതലാ? പൊട്ടൻഷ്യൽ എനർജി കൂടുതലാ. ഉയരം കുറഞ്ഞ സ്ഥലത്ത് എന്ത് കുറവാ? പൊട്ടൻഷ്യൽ എനർജി കുറവാ. പൊട്ടൻഷ്യൽ എനർജി കൂടിയ സ്ഥലത്ത് നിന്ന് പൊട്ടൻഷ്യൽ എനർജി കുറഞ്ഞ സ്ഥലത്തേക്ക്. അങ്ങനെയാണെങ്കിൽ ഈ പേനയുടെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കരണ്ട്, ഇലക്ട്രിക് കരണ്ട് ഒഴുകണമെങ്കിൽ ആ രണ്ടിടങ്ങൾക്കിടയിൽ ഒരു വ്യത്യാസമുണ്ടായിരിക്കണം. ആ വ്യത്യാസത്തെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ നിന്നും ഇവിടേക്ക് ചാർജ് ഒഴുകണമെങ്കിൽ ചാർജിന്റെ ഒഴുക്കിനെയാണ് നമ്മൾ ഇലക്ട്രിക് കറണ്ട് എന്ന് വിളിക്കുന്നത്, ഇലക്ട്രിസിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒഴുക്ക് നടക്കണമെങ്കിൽ ഈ എൻഡിനും ഈ എൻഡിനും ഇടയിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടായിരിക്കണം. അത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ, മനസ്സിലായോ? അപ്പോ ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കാനാണ് നമ്മളിവിടെ ബാറ്ററി കണക്ട് ചെയ്യുന്നത്, സെല്ല് കണക്ട് ചെയ്യുന്നത്, ശരിയല്ലയോ? നമ്മൾ ഒരു ചെമ്പ് കമ്പി എടുത്ത് കയ്യിൽ പിടിച്ചാൽ നമുക്ക് കരണ്ട് ഷോക്ക് ഏക്കത്തില്ല. അടിക്കുവോ? ഇല്ല. കാരണം അതിനകത്തൂടെ ചാർജ് ഫ്ലോ നടക്കുന്നില്ല എന്ന് വിചാരിക്കാം. എന്നാൽ ആ ചെമ്പ് കമ്പികൾക്കിടയിൽ നമ്മളൊരു ബാറ്ററി കണക്ട് ചെയ്താൽ ആ ബാറ്ററി എന്തുവാ പ്രദാനം ചെയ്യുന്നത്? Potential difference. ആ രണ്ട് എൻഡുകൾക്കിടയിൽ ഒരു ഡിഫറൻസ് കൊടുക്കും, പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ചാർജ് ഒഴുകുന്നതിനുള്ള ഡിഫറൻസ്. അപ്പൊ ചാർജ് ഒരിടത്തുനിന്ന് ഹയർ പൊട്ടൻഷ്യലിൽ നിന്നും ലോവർ പൊട്ടൻഷ്യലിലേക്ക് ചാർജ് ഒഴുകി തുടങ്ങും. അപ്പോൾ കറണ്ട് ഒഴുകി എന്ന് പറയാം. കറണ്ട് ഫ്ലോ ചെയ്ത് ഇലക്ട്രിക് കറണ്ട് ഉണ്ടായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഷോക്ക് അടിക്കും. അപ്പോൾ നമ്മൾ ഒരു ഫേസിൽ പിടിച്ചാൽ നമുക്ക് ഷോക്ക് അടിക്കാത്തതിന് കാരണം പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? എന്നാൽ ഒരു ഫേസിലും ഒരു ന്യൂട്രലിലും പിടിച്ചാലോ? ഒരു ഫേസിലും ഒരു ന്യൂട്രലിലും പിടിച്ചാലോ അവർക്കിടയിൽ എത്ര വോൾട്ടേജ് ഉണ്ട്? 230 വോൾട്ടേജ് ഉണ്ട്, 230 വോൾട്ട് ഉണ്ട്, 230 വോൾട്ട് ഉണ്ട്. അപ്പോ നമ്മുടെ ശരീരത്തുകൂടെ 230 വോൾട്ട് കരണ്ട് കയറി പോകും, നമുക്ക് ഷോക്ക് അടിക്കും. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? അതേ നമ്മൾ ഒരു ഫേസും മറ്റൊരു ഫേസുമാണ് പിടിക്കുന്നതെങ്കിലോ നമ്മുടെ ശരീരത്തൂടെ 400 വോൾട്ട് കരണ്ട് കടന്നു പോകും. അപ്പോഴും നമുക്ക് ഷോക്ക് അടിക്കും അല്ലേ? 400 വോൾട്ടാ നമ്മുടെ ശരീരത്തൂടെ കടന്നു പോകുന്നേ അല്ലേ? അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും കരണ്ട് അടിക്കും, ഷോക്ക് അടിക്കും അല്ലേ? നമ്മൾ താഴെ വീഴും, അല്ലെങ്കിൽ നമ്മൾ ചത്തുപോകും. ഇതാണ് സംഭവിക്കുന്നത്. ഈ കാക്ക വന്ന് ഒരു ലൈനിൽ മാത്രം ഇരിക്കുമ്പോൾ ആ കാക്കയ്ക്ക് ഷോക്ക് അടിക്കാത്തതിന് കാരണം അവൻ ന്യൂട്രൽ ലൈനിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അവൻ ഫേസ് ലൈനിൽ മാത്രം ഇരുന്നാലും അവന് ഷോക്ക് അടിക്കത്തില്ല. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ there is no potential difference. അവൻ എന്തില്ല മക്കളെ? അവന്റെ ശരീരത്തൂടെ കരണ്ട് ഒഴുകാനുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് അവിടെ ഇല്ല. അതുകൊണ്ടാണ് കരണ്ട് ഒഴുകാത്തത്, അതുകൊണ്ടാണ് അവന് ഷോക്ക് അടിക്കാത്തത്. മനസ്സിലായോ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിനുള്ള ആൻസർ കിട്ടിയല്ലോ. അപ്പൊ ചോദ്യം എന്താണ്? ഒരാൾ പറന്നു ചെന്ന് ഫേസ് ലൈനിൽ മാത്രം പിടിച്ച് തൂങ്ങിക്കിടക്കുന്നു, ഷോക്ക് അടിക്കുമോ? ഇല്ല.
ഒരാൾ പറന്നു ചെന്ന് ന്യൂട്രൽ ലൈനിൽ മാത്രം പിടിച്ചു കിടക്കുന്നു, ഷോക്ക് അടിക്കുമോ? അപ്പോഴുമില്ല. ന്യൂട്രൽ ലൈനിൽ തൊട്ടാൽ എന്തായാലും ഷോക്ക് അടിക്കത്തില്ല. ഇനി ഒരാൾ പറന്നു ചെന്ന് ഒരു ഫേസ് ലൈനും ഒരു ന്യൂട്രൽ ലൈനും കൂടെ പിടിച്ച് നാളെ തൂങ്ങിക്കിടക്കുന്നു, അപ്പോൾ അയാൾക്ക് ഷോക്ക് അടിക്കുമോ? ഉറപ്പായും ഷോക്ക് അടിക്കും. കാരണം എന്താ? അയാളുടെ ശരീരത്തുകൂടെ സാർ 230 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്. അപ്പൊ എന്ത് ചെയ്തു പോകും? കരണ്ട് കടന്നു പോകും. മനസ്സിലായല്ലോടാ? ക്ലിയർ ആണല്ലോ? സോറി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരാൾ പറഞ്ഞു ചെന്ന് ഒരു ഫേസും ഒരു ഫേസും പിടിക്കുന്നു, അപ്പൊ അയാളുടെ ശരീരത്ത് 400 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അയാളുടെ ശരീരത്തൂടെ 400 വോൾട്ട് എന്ത് ചെയ്തു? കറണ്ട് കടന്നു പോകുന്നുണ്ട്. അപ്പൊ അയാൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യും? ഷോക്ക് അടിക്കും. അതേപോലെ ഒരു ചോദ്യമാണ്, ഒരാൾ തറയിൽ ചവിട്ടിക്കൊണ്ട്, ഇപ്പൊ എല്ലാം തൂങ്ങിക്കിടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞേ, ഇനി ഞാൻ പറയുന്ന ശ്രദ്ധിക്കുക. ഒരാൾ തറയിൽ ചവിട്ടിക്കൊണ്ട് ഒരു ഫേസ് ലൈനിൽ പിടിക്കുന്നതായി സങ്കല്പിക്കുക. ഫേസ് ലൈൻ ഇങ്ങനെ പോവുക, അയാൾക്ക് എത്തുന്നുണ്ട്. അയാൾ തറയിൽ ചവിട്ടിക്കൊണ്ട് ഫേസ് ലൈനിൽ പിടിക്കുന്നു, അയാൾക്ക് ഷോക്ക് അടിക്കുമോ? ഷോക്ക് അടിക്കും മക്കളെ. കാരണം ഒരു ഫേസും എർത്ത്, തറ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട്, എർത്ത് ഓർ ഗ്രൗണ്ട് എന്ന് പറയാം. ഗ്രൗണ്ടും എർത്തും തമ്മിലുള്ള, ഫേസും എർത്തും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 230 വോൾട്ടാണ്. 230 വോൾട്ടാണ്. അയാൾ തറയിൽ ഭൂമിയിൽ ചവിട്ടിക്കൊണ്ട് ഒരു ഫേസ് ലൈനിൽ പിടിച്ചാൽ അയാളുടെ ശരീരത്ത് 230 വോൾട്ടതയിലുള്ള കറണ്ട് കടന്നു പോകും. സോ അയാൾക്ക് ഷോക്ക് അടിക്കും. എന്നാൽ തറയിൽ ചവിട്ടിക്കൊണ്ട് ന്യൂട്രൽ പിടിച്ചാൽ ഇല്ല, ന്യൂട്രൽ ആണെങ്കിൽ 0 വോൾട്ട് ആണ്, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇല്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്ത് വെക്കണം മക്കളെ? മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ മനസ്സിലാക്കി എഴുതാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കടന്നു പോകുന്ന 11 kV അല്ലേ 110 kV അല്ലെങ്കിൽ എത്രയെങ്കിലും ആയിക്കോട്ടെ, 11 kV ട്രാൻസ്ഫോമറിൽ നിന്ന് ഇത്രയും വലിയ വോൾട്ടേജിലുള്ള വൈദ്യുതി ഇങ്ങനെ കടന്നു പോവുക. ആ 11 kV നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുണ്ടോ? 11 kV നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുണ്ടോ? 11,000 വോൾട്ട് ആവശ്യമുണ്ടോ? ഇല്ല. എത്ര മതി? വെറും 230 വോൾട്ട് മതി. എത്ര മതി നമ്മുടെ വീട്ടിലേക്കുള്ള ഇലക്ട്രിഫിക്കേഷൻ? എത്ര മതി? 230 വോൾട്ട് മതി. അപ്പൊ 230 വോൾട്ട് വേണമെങ്കിൽ നമ്മൾ ആ പോകുന്ന പോസ്റ്റിൽ നിന്നും രണ്ട് ലൈനുകൾ നമ്മുടെ വീട്ടിലേക്ക് എടുത്ത് വലിച്ചു വെക്കും. ഏതൊക്കെ ലൈനാ? നമ്മുടെ പോസ്റ്റിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കണക്ഷന് വേണ്ടി എടുക്കത്തില്ലേ? ഏതൊക്കെ ലൈനാ? ദാണ്ടാ പടത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചുമന്ന കളറിലെ ഒരു ലൈൻ പോകുന്നുണ്ട്, ഒരു കറുത്ത കളറിലെ ഒരു ലൈൻ പോകുന്നുണ്ട്. ഏതൊക്കെ കളറിലെ ലൈനുകളാ? ചുമന്ന കളറിലെ ലൈൻ പോകുന്നുണ്ട്. ദാ നോക്ക്, ചുമന്ന കളറിലെ ലൈൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കറുത്ത കളറിലെ ലൈൻ പോകുന്നുണ്ട്. ചുമന്ന കളറിലെ ലൈനിനെ വിളിക്കുന്ന പേരാണ് ഫേസ് ലൈൻ അല്ലെങ്കിൽ ലൈവ് ലൈൻ, ഫേസ് ലൈൻ. നമ്മളിപ്പോ പറഞ്ഞ ഫേസ്. കറുത്ത കളറിലെ ലൈനിനെ വിളിക്കുന്ന പേരാണ്, കറുത്ത കളറിലെ ലൈനിനെ വിളിക്കുന്ന പേരാണ് ന്യൂട്രൽ ലൈൻ. Neutral line. അപ്പൊ ഫേസും ന്യൂട്രലും വലിച്ചെടുക്കണം. കാരണം ഫേസിനും ന്യൂട്രലിനും ഇടയിലാണ് സാർ 230 വോൾട്ട്. ഫേസിനും ന്യൂട്രലിനും ഇടയിലാണ് സാർ 230 വോൾട്ട്. നമ്മുടെ വീട്ടിലേക്ക് 230 വോൾട്ട് ആണ് വേണ്ടത്. അപ്പൊ ഫേസും ഒരു ന്യൂട്രലും കൂടെ വലിച്ച് നമ്മുടെ വീട്ടിലേക്ക് കണക്ട് ചെയ്യും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ എത്ര ലൈൻ വലിച്ചെടുക്കുന്നുണ്ട്? രണ്ട് ലൈൻ. പോസ്റ്റിൽ നിന്നും എത്ര ലൈൻ വലിച്ചെടുക്കുന്നുണ്ട്? രണ്ട് ലൈൻ, ഒരു ഫേസും ഒരു ന്യൂട്രലും.
കൊണ്ടുപോയി എങ്ങോട്ടാ കണക്ട് ചെയ്യുന്നേ? ആദ്യം കൊണ്ടുപോയി നമ്മുടെ അടുക്കളക്കകത്തുള്ള മിക്സിക്കകത്തോട്ടാണോ അത് കൊണ്ട് കണക്ട് ചെയ്യുന്നത്? അല്ല. എവിടേക്കാ കണക്ട് ചെയ്യുന്നതേ? നോക്കടാ, കിലോ വാട്ട് അവർ മീറ്റർ. പേരെന്താ? Kilo watt hour metre. Kilo watt hour metre, KWH. ദാണ്ട കൊടുത്തിരിക്കുന്നു, ദാണ്ട കൊടുത്തിരിക്കുന്നു. Okay, sorry, kilo watt hour metre. പേടിക്കണ്ട, പേടിക്കണ്ട. നമ്മുടെ വീട്ടില് മീറ്റർ ഉണ്ടല്ലോ. നമ്മളെ 2 മാസം ഇരിക്കുന്ന സമയത്ത് 2 മാസം കൂടുമ്പോ ഒരാൾ വന്ന് KSEB എന്ന് വന്നിട്ട് ഒരാൾ വന്നിട്ട് നമ്മുടെ മീറ്ററിന്റെ റീഡിങ്ങിൽ നോക്കി ബില്ല് എഴുതി കൊണ്ട് പോകുമല്ലോടാ. KSFE അല്ലടാ, KSFE അല്ലടാ, KSEB, KSEB, Kerala State Electricity Board അല്ലേ? അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ റീഡിങ് എഴുതി നമ്മുടെ കയ്യിലോട്ട് തരുവല്ലോടാ, അടിച്ച് നമ്മുടെ കയ്യിലോട്ട് തരുവല്ലോടാ. അത് എന്തോത്തിലാടാ നോക്കി തരുന്നത്? TV നോക്കിയിട്ടാണോടാ തരുന്നേ? അല്ല. ആ നോക്കുന്ന സാധനമുണ്ടല്ലോടാ, നമ്മൾ മീറ്റർ മീറ്റർ എന്ന് പറയല്ലോടാ, മീറ്റർ റീഡിംഗ് എന്ന് പറയുമല്ലോടാ. അതാടാ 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 KWH metre. എന്തുവാടാ? Kilo watt hour metre, kilo watt hour metre. എടാ പേടിക്കണ്ടടാ, കിലോ വാട്ട് അവർ എന്ന് വെച്ചാൽ ഈ എനർജിയുടെ യൂണിറ്റ് ആടാ, ഇലക്ട്രിക്കൽ എനർജിയുടെ യൂണിറ്റാ, കൊമേഴ്ഷ്യൽ യൂണിറ്റ് ആടാ. എന്തുവാ? Commercial unit. വൻ വ്യാവസായികമായി വലിയ തോതിൽ നമ്മൾ ഇതിനെ അളക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് kilo watt hour unit. Kilo watt hour unit. മനസ്സിലായോ? അതൊന്ന് പഠിച്ചു വെച്ചേക്കണം. ക്ലിയർ ആണല്ലോ? അപ്പോ ആ കിലോ വാട്ട് അവർ മീറ്ററിലേക്കാണ് നമ്മൾ ഫേസിനെയും ന്യൂട്രലിനെയും കൊണ്ടുവന്ന് ആദ്യം കണക്ട് ചെയ്യുന്നത്. ഈ ഉപകരണങ്ങളൊക്കെ എന്താ നമുക്ക് പിന്നീട് വരുന്ന വഴിക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞാൽ നോക്കിക്കേടാ, അത് കഴിഞ്ഞ് മെയിൻ ഫ്യൂസ് കണ്ടോ? മെയിൻ ഫ്യൂസ് കണ്ടോടാ? മെയിൻ ഫ്യൂസ് കണക്ട് ചെയ്തോണ്ടോ? നിങ്ങൾ ആ പടം നോക്കിക്കോണേ, ആ പടം നോക്കിക്കോണേ. മെയിൻ ഫ്യൂസ് കണക്ട് ചെയ്തേക്കുന്നുണ്ടോ? മെയിൻ ഫ്യൂസ് കണക്ട് ചെയ്തേക്കുന്നുണ്ടോ? മെയിൻ ഫ്യൂസ് ഏത് ലൈനിലാ? ചുമന്ന ലൈനിലാ. മെയിൻ ഫ്യൂസ് ഏത് ലൈനിലാ കണക്ട് ചെയ്തേക്കുന്നേ? അതൊക്കെ ചോദ്യങ്ങളാ, അതൊക്കെ ചോദ്യങ്ങളാ. മെയിൻ ഫ്യൂസ് എവിടെയാ കണക്ട് ചെയ്യുന്നത്? ഫേസിലാ കണക്ട് ചെയ്യുന്നേ. ന്യൂട്രലി കണക്ട് ചെയ്തിട്ട് കാര്യമില്ല. ഫ്യൂസ്, മെയിൻ ഫ്യൂസ് എന്ന് വെച്ചാൽ സേഫ്റ്റി ഫ്യൂസ്. ഫ്യൂസ് കണക്ട് ചെയ്യുന്നത് എവിടെയാ? അത് എവിടെയാ? ഫേസ് ലൈനിലാ കണക്ട് ചെയ്യേണ്ടത്. മറന്നു പോകരുത്. സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം. എങ്ങനെ കണക്ട് ചെയ്യണം? Series, series connection, parallel connection, ഇതെല്ലാം ഫസ്റ്റ് ചാപ്റ്റർ കേട്ടോ. ഓക്കെ, അത് കഴിയുമ്പോ തന്നെ കിലോ വാട്ട് അവർ മീറ്ററിന്റെ അവിടുന്ന് തന്നെ നമ്മളൊരു പച്ച കളറിലെ ഒരു ലൈൻ എടുത്തിട്ടുണ്ട്. ഇതാ എത്ര ലൈനാ നോക്കിക്കേ, എത്ര ലൈനാ നമ്മുടെ വീട്ടിൽ, എത്ര ലൈനാ നോക്കിക്കേ. ചുമന്ന ലൈന്, കറുത്ത ലൈന്, പച്ച ലൈന്. എടാ പച്ച ലൈനിനെ എടുത്ത് ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യും, എർത്തിലേക്ക് കണക്ട് ചെയ്യും. That is earth pin, earth line, earth pin അല്ല, earth line, earth line, earth line.
Earth line. എന്തിനാണ് ആ എർത്ത് ലൈന്? നമ്മൾ കൊടുക്കുന്ന കണക്ഷനാടാ. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളെയും നമ്മളെയും സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന കണക്ഷനാണ് എർത്ത് ലൈൻ. അത് നമ്മൾ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യും. മനസ്സിലായോ? നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന കണക്ഷനാണ്. ഓക്കെ, അപ്പൊ അതിന്റെ കളർ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെടുത്ത് നോക്കിയാൽ അത് പച്ച കളറിൽ ഇരിക്കുമെന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം അതിന് ഉപയോഗിക്കുന്ന, ഡിനോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ സർക്യൂട്ട് ഡയഗ്രത്തിൽ ഉപയോഗിക്കുന്ന കളറാണ് എന്ത്? Red, green. അതേപോലെ ഫേസ് ലൈനിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സർക്യൂട്ട് ഡയഗ്രത്തിൽ ഉപയോഗിക്കുന്ന കളറാണ് എന്ത്? റെഡ്. ന്യൂട്രൽ ലൈനിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബ്ലാക്ക്. മനസ്സിലായോ? ഫേസ് എന്ന് വെച്ചാൽ എപ്പോഴും അതിനകത്തൂടെ കറണ്ട് ഉണ്ട്. ന്യൂട്രൽ എന്ന് വെച്ചാൽ അതിനകത്ത് കറണ്ട് ഇല്ല. എർത്ത് എന്ന് വെച്ചാൽ നമ്മളെല്ലാം സംരക്ഷിക്കുന്ന, നമുക്കെല്ലാം സംരക്ഷണം നൽകുന്ന, നമ്മുടെ ഉപകരണങ്ങളെ സംരക്ഷിക്കുന്ന പച്ചപ്പ് അല്ലെ, നമ്മുടെ ഹരിതാപം പച്ചപ്പ്, അതുകൊണ്ടാണ് ഗ്രീൻ കളർ. അങ്ങനെ ഓർത്തു വെച്ചേക്കാം. ഓക്കെ ആണല്ലോടാ? അത് രണ്ടും എവിടെയാണ് അടുത്തത്? അടുത്ത കണക്ഷൻ എവിടാ വരുന്നത്? Main switch. Main switch. അടുത്ത കണക്ഷൻ എവിടാ വരുന്നത്? Main switch. Main switch എല്ലാവർക്കും അറിയാം. മെയിൻ സ്വിച്ച് കഴിഞ്ഞാൽ അടുത്ത നോക്കിക്കേടാ ELCB. പേര് നോക്കിക്കേടാ, പേര് നോക്കിക്കേടാ മക്കളെ. ELCB. പഠിക്കാം, പേടിക്കണ്ട. ELCB എന്താന്ന് നമുക്ക് വരുന്ന വഴിക്ക് പഠിക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ പറഞ്ഞു തരാം, പേടിക്കണ്ട. Earth leakage circuit breaker. Okay, അത് കഴിഞ്ഞാൽ പിന്നെ MCB, MCB box, MCB, MCB board എന്ന് പറയും. Miniature circuit breaker. ELCB, MCB. Order അനുസരിച്ച് പഠിക്കണേ, ചിലപ്പോൾ ഓർഡർ അനുസരിച്ചൊക്കെ ചോദിക്കാം കേട്ടോ. ELCB കഴിഞ്ഞാൽ അടുത്ത എവിടാ? MCB. MCBയിൽ നിന്ന് നമ്മൾ ലൈനുകളൊക്കെ വലിച്ചെടുത്ത് ദണ്ട നോക്കിക്കേ, ഒരു ബോർഡ് കണ്ടോ, ഒരു സ്വിച്ച് ബോർഡ് കണ്ടോ? ഇപ്പൊ അതൊരു റൂമിലെ ബോർഡാണെന്ന് വിചാരിച്ചോ, ഒരു റൂമിലേക്കുള്ള കണക്ഷൻ ആണെന്ന് വിചാരിച്ചോ. ആ MCBയിൽ നിന്ന് നമ്മൾ കണക്ഷൻ എടുക്കും. എടുത്തിട്ട് കണ്ടേ അവിടെ ഒരു മെയിൻ സ്വിച്ച് ഉണ്ട് കണ്ടോ? അവിടെ ഫാനിലേക്കും ബൾബിലേക്കും വേണ്ട കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുക്കും. ഓരോ സ്വിച്ച് വെച്ച് കണക്ട് ചെയ്യും. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ വീട്ടിലെ കണക്ഷൻസ് നടത്തുന്നത്. നോക്കിക്കേ, അവിടെ ഫാനിലേക്കും സ്വിച്ച് ബൾബിലേക്കുമുള്ള കണക്ഷൻസ് എല്ലാം ഓരോ സ്വിച്ച് വെച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വലിയ സോക്കറ്റ് ഉണ്ട്, വലിയ സോക്കറ്റ്, മൂന്ന് പിന്ന്, മൂന്ന് പിന്ന് ഇല്ലേ? ഇപ്പൊ നമ്മൾ അയൺ ബോക്സ്, ഫ്രിഡ്ജ്, TV ഇവരെയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ 3 പിന്നാ ഉപയോഗിക്കുന്നേ. 3 പിൻ എന്ന് വെച്ചാൽ ഒത്തിരി കറണ്ട് വേണ്ടിടത്ത് നമ്മൾ ഉപയോഗിക്കുന്നതാണ് അല്ലെ? 3 പിൻ സോക്കറ്റ് ഉണ്ടായിരിക്കും ആണോ? അതും എന്താന്ന് പറഞ്ഞുതരാം, അതും അവിടെ നിൽക്കട്ടെ. ആ 3 പിന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിലൊന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്. കണ്ടാ കണ്ടാ കണ്ടാ, ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് എന്തുവാ? ഒന്ന് ഗ്രീൻ. അപ്പൊ എന്തുവാ സാർ? ഒരു പിന്ന് ഫേസ്, ഒരു പിന്ന് ന്യൂട്രൽ, ഒരു പിന്ന് എർത്ത്. അതാണ് 3 പിൻ. നമുക്ക് ഡിസ്കസ് ചെയ്യാം, പേടിക്കണ്ട, ഡിസ്കസ് ചെയ്യാം. ബാക്കിയെല്ലാം സാധാ സ്വിച്ചുകളാ. ബാക്കിയെല്ലാം എന്തൊക്കെയുള്ളൂ? ഒരു ഫേസും ഒരു ന്യൂട്രലും, ഒരു ഫേസും ഒരു ന്യൂട്രലും, ഒരു ഫേസും ഒരു ന്യൂട്രലും.
ക്ലിയർ അല്ലേടാ മക്കളെ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ കണക്ഷൻസ് നടത്തുന്നത്. അപ്പോൾ പോസ്റ്റിൽ നിന്നും രണ്ട് ലൈൻ ഏതൊക്കെ? ഫേസ്, ന്യൂട്രല് എടുത്ത് ആദ്യം കൊണ്ടുപോയി കിലോ വാട്ട് അവർ മീറ്റർ, ആ മീറ്റർ ഓർത്താൽ മതി. അത് കഴിഞ്ഞ് മെയിൻ ഫ്യൂസ്, മെയിൻ സ്വിച്ച്, അത് കഴിഞ്ഞ് ELCB, അത് കഴിഞ്ഞ് MCB, പിന്നെയാണ് നമ്മുടെ വീടുകളിലേക്കുള്ള കണക്ഷൻ. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കണം മക്കളേടാ, പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫേസ് ഏത് കളറാ ഉപയോഗിക്കുന്നത്? റെഡ്. ന്യൂട്രൽ ഏത് കളറാ ഉപയോഗിക്കുന്നത്? ബ്ലാക്ക്. എർത്ത് ലൈൻ ഏത് കളറാ ഉപയോഗിക്കുന്നത്? ഗ്രീന്. പഠിച്ചു വെക്കണം കേട്ടോ. ഒരു ഫേസിനും ഒരു ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാ? 230 വോൾട്ട്. ഒരു ഫേസും ഒരു ഫേസിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാ? 400 വോൾട്ട്. ഫേസും ഗ്രൗണ്ടും അതായത് എർത്തും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാ? 230 വോൾട്ട്. മനസ്സിലായോ? എന്തുകൊണ്ട് കാക്കയ്ക്ക് ഷോക്ക് അടിക്കുന്നു? ഒരു ലൈനിൽ വന്നിരിക്കുന്ന കാക്കയ്ക്ക് ഷോക്ക് അടിക്കുന്നു, രണ്ട് ലൈനിൽ അഹങ്കാരത്തോടെ തൂങ്ങിക്കിടക്കുന്ന വവ്വാല് കരിഞ്ഞിരിക്കുന്നു. ഒരു ലൈനിൽ വന്നിരിക്കുന്ന കാക്കയ്ക്ക് ഷോക്ക് അടിക്കുന്നതും രണ്ട് ലൈനിൽ അഹങ്കാരത്തോടുകൂടി ചിറക് വിരിച്ചിരിക്കുന്ന വവ്വാല് കരിഞ്ഞു പോകുന്നതിന്റെ കാരണം എന്താന്ന് മനസ്സിലായല്ലോ? ഒരു ലൈനിലിരിക്കുന്ന കാക്കയ്ക്ക് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇല്ല, അവന്റെ ശരീരത്തൂടെ കറണ്ട് കടന്നു പോകുന്നില്ല. എന്നാൽ രണ്ട് ലൈനിലും കൂടെ അഹങ്കാരത്തോടു കൂടി രണ്ട് ചിറകും വലിച്ചു നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന വവ്വാലിന്റെ ശരീരത്തുകൂടെ അവൻ ഇരിക്കുന്നതനുസരിച്ച്, അതായത് ഒരു ഫേസും ന്യൂട്രലിനും ഇടയിലാണ് അവൻ ഇരിക്കുന്നതെങ്കിൽ അവന്റെ ശരീരത്തുകൂടെ 230 വോൾട്ട് കറണ്ട് കടന്നു പോകും, അവൻ അവിടെ ഇരുന്ന് കരിഞ്ഞു പോകും. ഇനി അവൻ ഇരിക്കുന്നത് ഒരു ഫേസിനും ഫേസിനും ഇടയിലാണ് ചിറക് വിരിച്ചിരിക്കുന്നതെങ്കിൽ അവന്റെ ശരീരത്തുകൂടെ 400 വോൾട്ട് കറണ്ട് കടന്നു പോകും, അവന് ഉറപ്പായിട്ടും ഷോക്ക് അടിച്ച് കരിഞ്ഞു പോകും. മനസ്സിലായോ? അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പരിപാടി. സൂപ്പറായിട്ട് ഈ പടത്തിലൂടെ നമുക്കിത് പഠിച്ചു വെക്കാം. ഓക്കെ അല്ലേടാ? അപ്പോ അടുത്ത ടോപ്പിക്കുമായി നമ്മൾ ഉടനടി അടുത്ത ക്ലാസ്സിൽ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് കൃത്യമായി പഠിക്കുക മക്കളെ. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, അതിലെല്ലാവരും ജോയിൻ ചെയ്യണം. കൃത്യമായി അതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാ ഫാക്കൽറ്റീസും 24x7 എന്നുള്ള രീതിയിൽ അവൈലബിൾ ആയിട്ടിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചു പോകണം. ഓക്കെ.